ഇന്ത്യയിൽ റെനോയ്ക്ക് ലഭിച്ച സ്വീകാര്യത കണ്ട് പ്രതീക്ഷയോടെ രാജ്യത്തേക്ക് എത്തിയവരാണ് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രൺ. ഇന്ത്യക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ബസാൾട്ട് കൂപ്പെ എസ്യുവിയുടെ എല്ലാ വേരിയന്റുകളുടെയും വില പ്രഖ്യാപിച്ചിരിക്കുകയാണ് സിട്രൺ ഇപ്പോൾ. 2021-ൽ ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിച്ച സിട്രണിന്റെ അഞ്ചാമത്തെ മോഡലാണ് ബസാൾട്ട്. C5 Aircross, C3, EC3, C3 Aircross എന്നിവയ്ക്ക് ആഭ്യന്തര വിപണിയിൽ കാര്യമായ ഓളം സൃഷ്ടിക്കാനായില്ല. എന്നാൽ കൂപ്പെ എസ്യുവി കമ്പനിയുടെ ഗതി തന്നെ മാറ്റുമെന്നാണ് കരുതുന്നത്. കിടിലൻ ഫീച്ചറുകളും പുതിയ സ്റ്റൈലിംഗും ഇതിനോടകം തന്നെ ആകർഷിച്ചു കഴിഞ്ഞു. 1.2 litre naturally aspirated petrol, 1.2 litre turbo petrol എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളായിട്ടാണ് സിട്രൺ ബസാൾട്ട് വിപണിയിൽ എത്തിയിരിക്കുന്നത്. ബേസ് മോഡലുകളിലെ 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിന് 80 BHP കരുത്തിൽ പരമാവധി 115 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാകും. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമായിരിക്കും ഇതിലുണ്ടാവുക. മറുവശത്ത് 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കുമായി ജോഡിയാക്കിയിരിക്കുന്ന 1.2 litre 3 cylinder turbo petrol എഞ്ചിന് 109 BHP power വരെ വികസിപ്പിക്കാനാകും. മാനുവൽ പതിപ്പിൽ ടോർക്ക് 190 NM കിട്ടുമ്പോൾ ബസാൾട്ട് ഓട്ടോമാറ്റിക്കിന് 205 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് സിട്രൺ പറയുന്നത്. സിട്രൺ കൂപ്പെ എസ്യുവിയുടെ 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് മോഡലിൽ 18 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം 1.2 ടർബോ പെട്രോൾ മാനുവൽ 19.5 കിലോമീറ്റർ വാഗ്ദാനം ചെയ്യുന്നു. ഇനി ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് നോക്കിയാൽ ലിറ്ററിന് 18.7 കിലോമീറ്റർ ഇന്ധനക്ഷമത വരെ നൽകാൻ ബസാൾട്ടിന് സാധിക്കും. Polar white, steel grey, platinum grey, cosmo blue, garnet red എന്നീ അഞ്ച് മോണോട്ടോൺ കളർ ഓപ്ഷനുകളിൽ ബസാൾട്ട് ലഭ്യമാണ്. വൈറ്റ്, റെഡ് ഓപ്ഷനുകൾക്ക് കോൺട്രാസ്റ്റ് ബ്ലാക്ക് റൂഫ് വരുന്ന ഡ്യുവൽ ടോൺ നിറങ്ങളും തിരഞ്ഞെടുക്കാം. സേഫ്റ്റിയുടെ കാര്യത്തിലും ആളത്ര മോശമല്ല. കൂപ്പെ എസ്യുവിയിൽ ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി ലഭിക്കും. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, പാർക്കിംഗ് സെൻസറുകളുള്ള parking camera, tyre pressure monitoring system എന്നിവയെല്ലാമാണ് സിട്രൺ ബസാൾട്ടിൽ വരുന്നത്. ടാറ്റ കർവ്, മാരുതി ഫ്രോങ്സ് പോലുള്ള എതിരാളികൾക്ക് പുറമെ മിഡ് സൈസ് എസ്യുവികളുമായി മുട്ടാനും വാഹനത്തിനാകും. ആദ്യം ബേസ് മോഡലുകളുടെ വിലയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ബസാൾട്ട് നിരയിലെ എല്ലാ വേരിയന്റുകളുടെയും വില പുറത്തുവിട്ടിരിക്കുകയാണ്. 7.99 ലക്ഷം രൂപയിൽ ആരംഭിക്കുന്ന വില 13.62 ലക്ഷം രൂപയിലാണ് അവസാനിക്കുന്നത്. 1.2 naturally aspirated, 1.2 turbo charge petrol എന്നീ എഞ്ചിൻ ഓപ്ഷനുകളിലാണ് മോഡൽ എത്തുന്നത്. രണ്ട് വേരിയന്റുകളാണ് NA എഞ്ചിനിൽ എത്തുന്നത്. യു പ്ലസ് എന്നീ വേരിയന്റുകൾക്ക് യഥാക്രമം 7.99 ലക്ഷവും 9.99 ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. ടർബോ പെട്രോൾ മോഡലുകളുടെ ഓട്ടോമാറ്റിക് മോഡലുകൾക്ക് 12.79, 13.62 ലക്ഷം രൂപയും മാനുവൽ മോഡലുകൾക്ക് 11.49, 12.28 ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. 2024 ഒക്ടോബർ 31 വരെ വാഹനം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ പുതിയ പ്രാരംഭ വിലയിൽ ലഭിക്കുകയുള്ളൂ. 11,001 രൂപ ടോക്കൺ തുക നൽകി ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രണിന്റെ രാജ്യത്തെ അംഗീകൃത ഡീലർഷിപ്പുകളിൽ ഉടനീളം കൂപ്പെ എസ്യുവി ബുക്ക് ചെയ്യാനാകും. മുൻപ് തെരഞ്ഞെടുത്ത ഔട്ട്ലെറ്റുകളിൽ മുൻകൂട്ടി ബുക്കിംഗ് ആരംഭിച്ചിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.